വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയുന്നതിന് വാർഡ് തല പ്രവർത്തനങ്ങളുമായി PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനജാഗ്രതാ സമിതി രൂപീകരിച്ചു. ജനജാഗ്രതാ സമിതി ചെയർപേഴ്സണും പഞ്ചായത്ത് പ്രസിഡന്റുമായ എം എം റെജീനയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജനപ്രതിനിധികൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ, സ്കൂളുകളിലെ പ്രധാനാധ്യാപകർ, പി ടി എ അംഗങ്ങൾ, ചൈൽഡ് കൗൺസിൽ അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനജാഗ്രതാ സമിതി രൂപീകരിച്ചത്. ലഹരി ഉപയോഗമോ വിതരണമോ കണ്ടെത്തിയാൽ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കണമെന്ന് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ കെ സി ആനന്ദൻ നിർദ്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിന് വിവിധ മേഖലയിലുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി യോഗം ചേരുന്നതിന് തീരുമാനിച്ചു. ഗ്രാമസഭകളിൽ ബോധവൽക്കരണം നടത്തുന്നതിനും വാർഡ് തലത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കടകളിൽ നിന്നും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദു ചെയ്യുന്നതിനും ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും പഞ്ചായത്ത് ശക്തമായി ഇടപെടണമെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ, ജെറോം ബാബു, സൗമ്യ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.